ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ തന്നെ പഠിച്ചവരാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്, ഞാൻ ഇവിടെയാണ് പഠിച്ചത്. പിന്നെ എൻ്റെ മോനും ഇപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശ്രി ഒരു വേദിയിൽ വരാൻ പറ്റിയത് തന്നെ വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. അങ്ങനത്തെ ടൂളുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യന് എത്രത്തോളം ഹെൽപ്പായി അത് അഭിമാനകരമായ ഒരു നേട്ടമാണ് ഇവിടെ ഈ ഒരു ദിവസം നടന്നത്.
അപ്പൊ സാറത് അവരോട് പറഞ്ഞപ്പോ അവരത് ഉണ്ടാക്കാനുള്ളത് സാറിന്
വലിയ എമൗണ്ടൊക്കെ ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിലൊക്കെ ആവശ്യം വരും. അപ്പൊ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ നിങ്ങളുടെ എല്ലാ ഫണ്ടും തരും. അപ്പൊ എനിക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടിയപ്പോ ഞാൻ ആ ഒരു ഇതില് അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുത്തെടുത്താണ് ഫൈനൽ
പേര് പറയുമോ?
കണ്ടുപിടിച്ച്
സാധനങ്ങളെ പേര്.
ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ എൽ ഇ ഡി ഡിസ്പ്ലേ
അങ്ങനെ ചെയ്യാതിരുന്ന പേടിയുണ്ടായിരുന്നു.
പേടി പേടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പോകുന്ന സമയത്ത് നമ്മളൊരു എന്താണ് ഒരു പി എച്ച് ഡി ലെവലിൽ പോകണം. പക്ഷേ ഡോക്ടറേറ്റ് കിട്ടാത്ത ഡോക്ടറേറ്റ് സയൻസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സിലാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഫിസിക്സിലാണ് ചെയ്യേണ്ടത്. ഒരു വാതകമാണ്. അപ്പൊ നൈട്രജൻ കൂടുതൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല.
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട സ്കൂളിന് സ്കൂളിൻ്റെതായിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവനകൾ നിങ്ങൾ ചെയ്താൽ നമ്മുടെ രാജ്യം.
അല്ലാത്ത സയന്റിസ്റ്റുമാരുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നത് നമ്മൾ.
ഡോക്ടർ പ്രവീൺ സാറിനെയും അത് സമർപ്പിക്കുന്നതിന് വേണ്ടി എസ് എം എസ് എഫ് I ടീച്ചറെയും ഞങ്ങൾ.
പോവാ. എല്ലാവരും നല്ല കുട്ടികളാവട്ടെ, നല്ല നിലയിലെത്തട്ടെ.